അസ്സലാമു അലൈക്കും, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ബറാത്ത് രാവിനെ കുറിച്ചാണ്. അൽഹംദുലില്ലാ, ഇന്നാണ് ബറാത്ത് രാവ്. ഇന്നത്തെ മഗ്‌രിബോട് കൂടി ബറാത്ത് രാവിനോട്ട് പോകുന്നതാണ്. ബറാത്ത് രാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു ശ്രേഷ്ഠമാക്കപ്പെട്ട ഒരു അഞ്ച് രാവുകളുണ്ട്. ആ അഞ്ച് രാവുകളിൽപ്പെട്ടൊരു രാവാണ്. ആ രാവിൽക്ക് ആ രാവിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദുആക്ക് ഇജാബത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം ദുആ ചെയ്യുക. ദുആ ചെയ്താൽ ഇൻഷാ അല്ലാ അള്ളാഹു അത് നമുക്ക് സാ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സാധിപ്പിച്ചു തരുന്നുള്ളതാണ്. എനിക്കും എൻ്റെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാ ഞാനും നിങ്ങളെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ അതുകൂടാതെ എന്തൊക്കെയാണ് നമ്മൾ ബറാത്ത് രാവിനെ വരവേൽക്കാൻ വേണ്ടി ചെയ്യേണ്ടതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ബറാത്ത് രാവിലെ എന്ന് പറഞ്ഞാൽ അള്ളാഹു ആറ് ലക്ഷം ജനങ്ങളെ നരകത്തിൽ നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, അതുപോലെ പൊറുക്കലിനെ തേടുക, അതുപോലെ തന്നെ നമ്മൾ അള്ളാഹുവിനോട് മാക്സിമം ദുആ ചെയ്യുക എന്നുള്ളതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ മഗ്‌രിബ് ആദ്യം നിസ്കരിക്കുക. ജമാഅത്തായി ഇത് ഈ ദിവസങ്ങളിൽ ഹയാത്താക്കൽ സുന്നത്താണ്. ഈ ഹയാത്താക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണർന്നിരിക്കുക എന്ന് മാത്രമല്ല, അതായത് മഗ്‌രിബും അതുപോലെ ഇഷാവും അതുപോലെ തന്നെ സുബിഹിം ജമാഅത്തായി നമുക്ക് നിസ്കരിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ആ ദിവസം ഹയാത്താക്കിയ കൂലി പോലും നമുക്ക് കിട്ടുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ജമാഅത്തായി നിസ്കരിക്കാൻ നോക്കുക. ജമാഅത്തായി നിസ്കരിച്ച ശേഷം നമ്മൾ ചെയ്യേണ്ടത് മൂന്ന് യാസീൻ ഓതുക എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയുന്നതാണ് ഏതൊക്കെയാണ് നമ്മളിപ്പോൾ മൂന്ന് യാസീൻ ഓതുന്നത്. മൂന്ന് നിയ്യത്താണ് നമ്മൾ കരുതേണ്ടത്. ഒന്ന്, ആദ്യത്തെ യാസീൻ ഓതേണ്ടത് ആരോഗ്യത്തോടും ആഫിയത്തോടും കൂടിയുള്ള ദീർഘായുസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. രണ്ട്, അത് ആദ്യത്തെ യാസീൻ. രണ്ടാമത്തെ യാസീൻ നമ്മളുടെ ഭക്ഷണത്തിലും മറ്റും ബർക്കത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതുന്നത് ഈമാനോട് കൂടിയുള്ള മരണത്തിന് വേണ്ടി, നമ്മുടെ അവസാനം നല്ലതാവാൻ വേണ്ടിയിട്ടാണ്. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ യാസീൻ നിയ്യത്ത് കരുതിയിട്ട് ഓതേണ്ടത്. മൂന്ന് യാസീനാണ് ഓതേണ്ടത്. മൂന്നാമത്തെ യാസീനിൽ ആഖിറം നന്നാവാ, അവസാനം നന്നാവാൻ മാത്രമല്ല, പിന്നെ നമ്മുടെ ഭക്ഷണം, കച്ചവടം, ഭാര്യ ഭർത്താക്കൾ, കുട്ടികൾ എന്നിവ എന്നിവ എന്നീ കാര്യങ്ങളെല്ലാം ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ടും നമ്മൾ ദുആ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് ദിക്റുകൾ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ അത് എല്ലാവരും ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ഈ മൂന്ന് യാസീൻ ഓതുന്ന സമയത്ത് നമുക്ക് നിയ്യത്തല്ലാതെ വേറൊരു കാര്യവും നമ്മൾ സംസാരിക്കാൻ പാടില്ല അതിനിടയ്ക്ക് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഓതാൻ ശ്രമിക്കുക. അതിനുശേഷം യാസീൻ ഓതി കഴിഞ്ഞ ശേഷം നമ്മൾ ദുആ ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി, ആയുസ്സിൽ ബർക്കത്തിനും ഭക്ഷണത്തിൽ വിശാലതക്കും നല്ല മരണം ലഭിക്കാനും, അതായത് ഈമാനോട് കൂടിയുള്ള മരണം ലഭിക്കാനും. പിന്നെ അതിനുശേഷം നമ്മൾ ദുഖാൻ സൂറത്ത് ദുഖാൻ സൂറത്ത് ഓൾറെഡി ഈ ഷാബാൻ മാസം നമ്മൾ പതിനഞ്ച് ആദ്യത്തെ എട്ടായത്ത് പതിനഞ്ച് പ്രാവശ്യം ഓതാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആദ്യത്തെ പതിനഞ്ച് ദിവസങ്ങളിലാണ് നമ്മളിത് ഓതേണ്ടത്. ആ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ദുഖാൻ സൂറത്തിൽ ആദ്യത്തെ എട്ടായത്ത് പതിനഞ്ച് പ്രാവശ്യം ആദ്യം ഓതുക. എന്നിട്ട് അത് ദുഖാൻ സൂറത്ത് അങ്ങനെ ഒരു പ്രാവശ്യം അത് കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്തിട്ട് അള്ളാഹുവിനോട് എന്ത് ആഗ്രഹമുണ്ടോ അള്ളാഹു അള്ളാഹുവിനോട് മാക്സിമം അത് ചോദിക്കുക എന്നുള്ളതാണ്. അത് ഹംദും സ്വലാത്തും അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ സയ്യിദിന മുഹമ്മദ് ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ എന്ന് വെച്ച് തുടങ്ങിയിട്ട് ഹംദും സ്വലാത്തും വെച്ചിട്ട് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം യാ ഹയ്യു യാ ഖയ്യൂം ബി ബിറഹ്മതിക അസ്തഗീസ്, അത് നൂറ് പ്രാവശ്യം ചൊല്ലുക. നമ്മൾ ഓൾറെഡി ഇത് ഇസ്ലാമിക് ചലഞ്ചിൽ പത്ത് പ്രാവശ്യം അസറിന് ശേഷമുണ്ട്. അപ്പോൾ അത് രാത്രിക്ക് അത് നൂറ് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം അള്ളാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ, അത് എഴുപത് പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ഹസ്ബി അള്ളാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗല വനിഅമൽ നസീർ, അത് നൂറ് പ്രാവശ്യം ചൊല്ലുക. പിന്നെ ഒരു സ്വലാത്ത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ സ്വലാത്ത് ചൊല്ലുക. നമ്മൾ ഓൾറെഡി ഇസ്ലാമിക് ചലഞ്ചിൽ ഇത് മഗ്‌രിബിൻ്റേതും ഇശാഇൻ്റെ ഇടയ്ക്ക് ഒരു നാനൂറ് സ്വലാത്തുകൾ വരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഇത് പെട്ടെന്ന് ചൊല്ലാൻ പറ്റുന്ന സ്വലാത്ത് അല്ലെങ്കിൽ കുഴപ്പമില്ല. അള്ളാഹുമ്മ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തോ, അല്ലെങ്കിൽ അള്ളാഹുമ്മ സ്വല്ലി അലാ നൂരി വാഹിലി ആ സ്വലാത്തോ, അതന്നെ ഒരു ഇരുന്നൂറ് സ്വലാത്ത് ഫാത്തിമിയ സ്വലാത്ത്, അതായത് അള്ളാഹുമ്മ സ്വല്ലി അലാ നൂരി വാഹിലിയും പിന്നെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്നൂറ് സ്വലാത്തും, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് എത്രത്തോളം സ്വലാത്ത് ചൊല്ലുന്നോ അത്രയും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ രാവുകളിൽ നല്ലതാണ്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്നുള്ളത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അത് നമ്മൾ ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തൊരു ദുആ ആണുള്ളത്. അപ്പോൾ അത് ആ ദുആ മിനിമം ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലുക. അല്ല നമുക്കിപ്പോൾ അതിനുള്ള സമയമുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചാണ് പൂർണ്ണമായിട്ടുള്ള ദിക്കറിൻ്റെത്. അത് ആ ദിക്കർ നമ്മളിപ്പോൾ ഈ രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ ഒരു കൊല്ലത്തേക്കുള്ള ഒരു ആപത്ത് മുസീബത്തുകളും അങ്ങനെ തട്ടില്ല എന്നുള്ളതാണ്. സോ അത് അത്രയും ചൊല്ലാൻ പറ്റുന്നവർ ചൊല്ലുക, അല്ലെങ്കിൽ ഒരു മിനിമം നൂറ് പ്രാവശ്യമെങ്കിലും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിനുശേഷം പിന്നെ സ്വലാത്ത് സ്വലാത്ത് ഞാൻ പറഞ്ഞത് ഒരു മിനിമം മുന്നൂറ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം എന്ന് പ്രാ എന്നെങ്കിലും മിനിമം സ്വലാത്തുകൾ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലുക എന്നുള്ളതാണ്. കൂടാതെ നമ്മൾ അള്ളാഹുവിനോട് സ്വർഗ്ഗത്തെ ചോദിക്കുകയും നരകത്തിൽ നിന്ന് കാവലിനെ തേടുകയും ചെയ്യണം. അതായത് പ്രത്യേകിച്ച് നിസ്കാരത്തിലൊക്കെ മഗ്‌രിബിലെ അല്ലെങ്കിൽ ഇശായിലെ നിസ്കാരത്തിലൊക്കെ സുജൂദിൽ നമ്മൾ ചോദിക്കുകയാണ്. അതായത് സുബ്ഹാനല്ലാഹി അലാ വബിഹംദിഹി എന്ന് പറഞ്ഞ ശേഷം സമയമുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ജമാഅത്തിലാണെന്നുണ്ടെങ്കിൽ സമയമുണ്ടെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അള്ളാഹു മിന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുവെ ഞാൻ നിന്നോട് സ്വർഗ്ഗത്തെ ചോദിക്കുന്നു എന്നുള്ളത് ചോദിക്കാം. അല്ലെങ്കിൽ അള്ളാഹു അജ്ർനി മിനന്നാർ, അതായത് മഗ്‌രിബിന് ശേഷം ഓൾറെഡി നമ്മൾ ഒരു ഏഴ് പ്രാവശ്യം ചൊല്ലേണ്ട ഒരു ഇതാണ് നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവലിനെ തേടിക്കുന്നു തേടുന്നുള്ളത്. പിന്നെ വേറൊരു ദുആ നമ്മൾ ഓൾറെഡി റമദാനിലെ അവസാനത്തെ പത്തിൽ ചൊല്ലേണ്ട ഒരു ദുആ ഉണ്ട്. അള്ളാഹു അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ, അള്ളാഹുവെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യണേ എന്നുള്ളൊരു ദിക്ർ. അപ്പോൾ അത് നമ്മൾ മാക്സിമം ഇന്ന് അധികരിപ്പിക്കുക, ഇന്ന് രാത്രിയും അതുപോലെ നാളെ രാവിൻ്റെ പകലും അധികരിപ്പിക്കുക. അതുപോലെ തന്നെ നാളെ ബറാഅത്തിൻ്റെ നോമ്പ് സുന്നത്താണ്. ആ നോമ്പ് നോറ്റാൽ നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നുള്ളതാണ്. അപ്പോൾ ആ നോമ്പ് നമ്മൾ എന്തായാലും ബറാഅത്തിൻ്റെ സുന്നത്ത് നോമ്പിനെ നമ്മൾ നോക്കാൻ നോക്കുക. അതുപോലെ ഇന്ന് രാവിലെ രാത്രി ചെല്ല ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ ഇന്നും രാവിലെയും ഇന്ന് രാത്രിയും നാളെ രാവിലെയും നമ്മളിപ്പോൾ അള്ളാഹു അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ എന്നുള്ള ദുആ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും.